നമസ്കാരം. ഏകദേശം 66 ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ഒരു ഭീമാകാരമായ ഉൽക്കാശിലയുടെ പതനത്തിൽ ദിനോസറുകൾക്ക് കൂട്ടത്തോടെ വംശനാശം സംഭവിച്ചു. എന്നാൽ ആ ദുരന്തം സംഭവിച്ചില്ലായിരുന്നെങ്കിലോ? ഇന്ന് ഭൂമിയിൽ മനുഷ്യൻ കൈവരിച്ചതിന് സമാനമായ ബുദ്ധിപരമായ വികാസം ദിനോസറുകളുടെ പിൻഗാമികൾക്ക് സംഭവിക്കുമായിരുന്നു. ഈ ചോദ്യത്തിന് ശാസ്ത്രജ്ഞരും പാലിയന്റോളജിസ്റ്റുകളും ചേർന്ന് നൽകിയ ഒരു സങ്കല്പമാണ് ദിനോസറോയിഡ്. കാനഡയിലെ പാലിയന്റോളജിസ്റ്റ് ഡോക്ടർ ഡെയിൽ റസലും കലാകാരനായ ron സെറസും ചേർന്നാണ് 1982-ൽ ഈ ആശയം ആദ്യമായി അവതരിപ്പിക്കുന്നത്. ദിനോസറുകൾക്ക് വംശനാശം സംഭവിക്കാതെ തുടർന്നിരുന്നുവെങ്കിൽ അവയിൽ നിന്ന് പരിണമിച്ചുണ്ടാകുവാൻ സാധ്യതയുള്ള ബുദ്ധിശക്തിയുള്ള ഒരു ജീവിവർഗമാണ് ദിനോസറോയിഡുകൾ. ദിനോസറോയിഡിന്റെ പരിണാമപരമായ മാതൃകയായി ശാസ്ത്രജ്ഞർ തിരഞ്ഞെടുത്തത് troodon എന്ന ഒരു പ്രത്യേക ദിനോസർ വർഗത്തെയാണ്. ട്രൂഡോണിന്റെ കുടുംബത്തിൽപ്പെട്ട ഈ ദിനോസറിന് മറ്റ് ദിനോസറുകളെ അപേക്ഷിച്ച് ശ്രദ്ധേയമായ ചില സവിശേഷതകൾ ഉണ്ടായിരുന്നു. ട്രൂഡോണിന് അതിന്റെ ശരീരവലുപ്പവുമായി താരതമ്യം ചെയ്യുമ്പോൾ അക്കാലത്തെ മറ്റ് ദിനോസറുകളെക്കാൾ വലിയ തലച്ചോറാണ് ഉണ്ടായിരുന്നത്. ഇത് ഉയർന്ന ബുദ്ധിശക്തിയുടെ സൂചനയായി കണക്കാക്കപ്പെടുന്നു. രണ്ട് കണ്ണുകളും ഒരേ ദിശയിലേക്ക് കേന്ദ്രീകരിക്കാനുള്ള കഴിവ് ട്രൂഡോണിനുണ്ടായിരുന്നു. ഇര തേടുന്നതിനും ദൂരം കൃത്യമായി അളക്കുന്നതിനും ഈ കഴിവ് സഹായിച്ചു. ട്രൂഡോണിന്റെ കൈകളിൽ സാധനങ്ങൾ എടുക്കുവാനും കൈകാര്യം ചെയ്യാനും സഹായിക്കുന്ന തരത്തിലുള്ള വിരലുകളുണ്ടായിരുന്നു. ഈ സവിശേഷതകളെ അടിസ്ഥാനമാക്കി troodon പരിണമിച്ചിരുന്നുവെങ്കിൽ അത് ബുദ്ധിശക്തിയുള്ള ജീവിയായി മാറാമായിരുന്നുവെന്ന് ഡോക്ടർ റസൽ വാദിച്ചു. കാലക്രമേണ ട്രൂഡോണിന്റെ പരിണാമം പ്രധാനമായും മൂന്ന് മാറ്റങ്ങളിലൂടെ സംഭവിക്കുമെന്നാണ് സങ്കല്പിക്കപ്പെടുന്നത്. ബുദ്ധിശക്തി വർദ്ധിക്കുന്നതിനനുസരിച്ച് തലച്ചോറിന്റെ വലിപ്പവും വർദ്ധിക്കും. തലച്ചോറിന്റെ വലിപ്പം വർദ്ധിക്കുമ്പോൾ തലയോട്ടിക്ക് കൂടുതൽ സ്ഥലം ആവശ്യമായി വരും. ഇത് തലയുടെ ആകൃതിയിൽ മാറ്റങ്ങൾ വരുത്തും. മനുഷ്യന്റേതിന് സമാനമായി നാല് കാലുകളിൽ നിന്ന് രണ്ട് കാലുകളിലേക്ക് ശരീരം നേരെയാകാനുള്ള പ്രവണത troodon വർഗത്തിൽ ഉണ്ടാകും. പൂർണ്ണമായി നേരെ നിൽക്കുമ്പോൾ മുൻകാലുകൾ സ്വതന്ത്രമാവുകയും ഉപകരണങ്ങൾ നിർമ്മിക്കുന്നതിനും ഉപയോഗിക്കുന്നതിനും സാധിക്കുകയും ചെയ്യും. ഉയർന്ന തലത്തിലുള്ള ബുദ്ധിശക്തി വികസിക്കുമ്പോൾ പരിസ്ഥിതിയെ കൈകാര്യം ചെയ്യാനും ഉപകരണങ്ങൾ ഉപയോഗിക്കാനും കഴിയുന്ന കൂടുതൽ കൃത്യതയുള്ള കൈകളും വിരലുകളും ആവശ്യമായി വരും. മനുഷ്യന്റേതിന് സമാനമായ കൈത്തണ്ടയും വിരലുകളും ദിനോസറോയിഡുകളിൽ വികസിക്കുമായിരുന്നു. ഡോക്ടർ dale russell അവതരിപ്പിച്ച ദിനോസറോയിഡിന്റെ രൂപം ഏറെ ചർച്ചാ വിഷയമായിരുന്നു. ആ രൂപരേഖ അനുസരിച്ച് ഇഴജന്തുക്കളുടേതിന് സമാനമായ എന്നാൽ തൂവലുകൾ കുറഞ്ഞ മിനുസമുള്ള ചർമ്മമായിരിക്കും ദിനോസറോയിഡിന്. നേരെ നിൽക്കുന്നതും മനുഷ്യന്റെ ഉയരത്തോട് അടുത്തു നിൽക്കുന്നതുമായ രൂപം, വലിയ കണ്ണുകളും ബൈനോക്കുലർ കാഴ്ചയും ഉണ്ടാകും. തലയോട്ടി കൂടുതൽ ഗോളാകൃതിയിലായിരിക്കും. ചെറിയ മൂക്കും വായയും ചലനശേഷിയുള്ള കഴുത്തും ദിനോസറോയിഡുകൾക്ക് ഉണ്ടാകുമായിരുന്നു.
റസലിന്റെ ഈ സങ്കല്പം ഏറെ ശ്രദ്ധേയമായിരുന്നുവെങ്കിലും ഈ രൂപം മനുഷ്യരൂപത്തോട് അമിതമായി സാദൃശ്യം പുലർത്തുന്നു എന്ന വിമർശനം ശാസ്ത്രലോകത്തു നിന്ന് ഉയർന്നു വന്നു. മനുഷ്യന്റെ പരിണാമപാത തനതായ ഒന്നാണ്. ദിനോസറുകളുടെ പരിണാമം അവയുടെ തനതായ പാതയിലായിരിക്കും സംഭവിക്കുക. dinosauroid എന്ന സങ്കല്പത്തെ ആധുനിക പാലിയന്റോളജിസ്റ്റുകൾ പലപ്പോഴും തള്ളിക്കളഞ്ഞു. ഒരു ഉരഗത്തിന്റെ പരിണാമപാത ഒരു സസ്തനിയുടെ പാതയിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിരിക്കും. തലച്ചോറിന്റെ വലിപ്പം വർദ്ധിക്കുന്നതിനനുസരിച്ച് അവയ്ക്ക് മനുഷ്യരെ പോലെ നിവർന്നു നിൽക്കാൻ കഴിയില്ല. പകരം അവ ട്രൂഡോണിൻ്റേതുപോലെ തന്നെ ശരീരത്തിന് സമാന്തരമായി നിൽക്കുന്ന രീതിയിലായിരിക്കും പരിണമിക്കുക. troodon ഉൾപ്പെടെയുള്ള പല തെറാപ്പോയിഡുകളും തൂവലുകളുള്ള ജീവികളായിരുന്നു. അതിനാൽ പരിണമിക്കുമ്പോഴും അവ മനുഷ്യരെ പോലെ നഗ്നചർമ്മമുള്ള ജീവികളാക്കുന്നതിന് പകരം തൂവലുകൾ നിലനിർത്തുവാനാണ് സാധ്യത. മനുഷ്യൻ്റേതിന് സമാനമായ വാചാടോപം വികസിപ്പിക്കാൻ ഉരഗങ്ങളുടെ ഘടനയിലുള്ള കഴുത്തിനും ശബ്ദപേടകത്തിനും പരിമിതികളുണ്ട്. ചുരുക്കത്തിൽ dinosauroid എന്ന ആശയം ദിനോസറുകൾക്ക് സംഭവിച്ച വംശനാശം എന്ന വലിയ ദുരന്തത്തെക്കുറിച്ചും ഭൂമിയിലെ ബുദ്ധിപരമായ ജീവന്റെ പരിണാമ സാധ്യതകളെക്കുറിച്ചുമുള്ള ചിന്തകളെ ഉത്തേജിപ്പിക്കുന്ന ഒരു ചിന്താ പരീക്ഷണം മാത്രമാണ്. ബുദ്ധിശക്തിയുള്ള ഒരു ദിനോസർ പിൻഗാമി ഭൂമിയിൽ ഉണ്ടായിരുന്നെങ്കിൽ അത് തീർച്ചയായും മനുഷ്യൻ്റെതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ മറ്റൊരു രൂപത്തിലായിരിക്കും. Web desk Tatwamayi TV.